പരിശുദ്ധ മാതാവിനും തിരുകുമാരനും ആയിരം നന്ദി. എൻ്റെ പേര് ഗ്രീഷ്മ. എൻ്റെ മക്കളാണ്. എറണാകുളം ജില്ലയിലെ അങ്കമാലിയിൽ നിന്നാണ് വരുന്നത്. ഞാൻ ആദ്യമായി 5/11/2022 ഉടമ്പടി എടുത്തത്. ആദ്യമായി മാതാവിൻ്റെ ദൈവസന്നിധിയിൽ ഞാൻ പറഞ്ഞത്, ഞാൻ സർവേയും ബ്യൂട്ടീഷ്യനുമാണ് പഠിച്ചേക്കണേ, ഇതിൽ ഏത് തന്നാലും ഞാൻ രണ്ട് കൈ നീട്ടി സ്വീകരിച്ചോളാം എന്നാണ് മാതാവിനോട് പറഞ്ഞത്. ബ്യൂട്ടീഷ്യനാണ് തരുന്നതെങ്കിൽ 5 വർഷത്തിനുള്ളിൽ സ്വന്തമായി തുടങ്ങാനുള്ള കഴിവ് എനിക്ക് തരണമേ എന്ന് പ്രാർത്ഥിച്ചു. മാതാവ് അത് ഒരു വർഷത്തിനുള്ളിൽ തന്നെ എനിക്ക് സ്വന്തമായി എനിക്ക് തന്നു. കട തുടങ്ങാനായിട്ട് 7 ലക്ഷത്തിൻ്റെ മുകളിൽ പൈസയായി. ചോദിച്ച എല്ലാവരും എനിക്ക് ചോദിച്ച പൈസ അല്ലെങ്കിൽ കൂടുതലാണ് എനിക്ക് തന്നത്. ഒരു വർഷത്തിനുള്ളിൽ മാതാവ് എനിക്ക് 5 ലക്ഷം രൂപ കടം വീട്ടി തന്നു. ഒരു പാർലർ ഇട്ട് കഴിഞ്ഞാൽ 6 മാസം പിടിക്കും നമുക്കൊന്ന് വർക്ക് കിട്ടാനായിട്ട്. ആദ്യത്തെ മാസം തന്നെ എനിക്ക് 75,000 രൂപയുടെ വർക്കാണ് മാതാവ് എനിക്ക് തന്നത്. ഇത് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. അതുപോലെ തന്നെ എനിക്ക് വണ്ടി വേണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിലും ഞാൻ മാതാവിനോട് പറഞ്ഞില്ല. പക്ഷെ 6 മാസത്തിനുള്ളിൽ തന്നെ മാതാവ് എനിക്ക് ഒരു സ്കൂട്ടി തന്നു. ഓടിക്കാൻ എനിക്ക് അറിഞ്ഞുകൂടാ. ഒരു വണ്ടി ഓപ്പോസിറ്റ് വന്ന് ആ വണ്ടി ഇട്ടുകൊണ്ട് ഞാൻ ഓടിപ്പോവുള്ളൂ. ഞാൻ എങ്ങനെ വണ്ടി ഓടിക്കണമെന്ന് ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞുകൂടാ. മാതാവിൻ്റെ കൊന്ത ആ വണ്ടിയിലിട്ടാണ് പ്രാർത്ഥിച്ചിട്ടാണ് ഞാൻ വണ്ടി ഓടിക്കണേ. മാതാവ് പറയും, നീ എന്തിനാ പേടിക്കണേ, ഞാനില്ലേ നിൻ്റെ കൂടെ, നീ ധൈര്യമായിട്ട് ഓടിച്ചോ. ആ ഒറ്റ ധൈര്യത്തിലാണ് ഞാൻ വണ്ടി ഓടിക്കുന്നത്. ഇപ്പം രാത്രിയില്ല പകലില്ല എന്ന എപ്പോഴും വേണമെങ്കിലും ഞാൻ വണ്ടി എടുത്തുകൊണ്ട് പോകും. ആ മാതാവിൻ്റെ ഒറ്റ ധൈര്യമാണ് എനിക്ക് കിട്ടിയേക്കണത്. അതുപോലെ തന്നെ എൻ്റെ മൂത്ത മകള് സ്കൂളിലൊന്ന് നെറ്റിയിടിച്ച് വീണു. നെറ്റി പൊട്ടിയിട്ട് ഒന്നുമില്ല, പക്ഷെ അവിടെ ഇടിച്ച സ്ഥലത്ത് രക്തം ഇങ്ങനെ പൊടിഞ്ഞു വരും. അപ്പോൾ പല ഡോക്ടർമാരെയും കാണിച്ചു, അവർക്കൊന്നും മനസ്സിലാവണില്ല. അതിൻ്റെ ഫോട്ടോയൊക്കെ ഉണ്ട്. മാതാവിൻ്റെ തൈലം തേച്ചതോടെ ബ്ലഡ് വരവ് നിന്നു. പിന്നെ അത് വെള്ളം നമ്മൾ മുഖം കഴുകണ പോലെ തലേന്ന് വെള്ളം ഒഴുകുകയാണ്. അതിൻ്റെ ഫോട്ടോയൊക്കെ വീഡിയോ ഒക്കെ ഇരിപ്പുണ്ട്, അത് കാണിച്ചു തരാം. വെള്ളം ഇങ്ങനെ ഒഴുകുകയാണ്. അപ്പോൾ ഡോക്ടർമാർ എന്നെ ചീത്ത പറഞ്ഞു, നീ കൊച്ചിനെ നോക്കാത്ത കാരണമാണ്, നീ കൊച്ചിന് അങ്ങനെ മുഖം കഴുകിയിട്ടാണ് നിന്നെ പറ്റിക്കണേന്ന് പറഞ്ഞു. ആദ്യം സത്യമായിട്ട് ഞാനും അങ്ങനെ വിചാരിച്ച് എൻ്റെ മുമ്പിലിരുത്തിയാണ് ഞാൻ വീഡിയോ എടുത്തത്. ഓരോ തുള്ളി ഓരോ തുള്ളി തലയുടെ അവിടെ നിന്ന് ഒഴുകും. മാതാവിൻ്റെ തൈലം വിശ്വാസപ്രമാണം ചൊല്ലി ഞാൻ തേച്ചതോടെ വെള്ളം വരവും ബ്ലഡ് വരവും നിന്നു. അതുപോലെ എനിക്ക് എന്നും അലർജി, രാവിലെ എഴുന്നേൽക്കുമ്പോൾ തുമ്മലോട് തുമ്മൽ, രാവിലെ തുടങ്ങിക്കഴിഞ്ഞാൽ വൈകുന്നേരം വരെ ഈ തുമ്മലായിരിക്കും. മാതാവിൻ്റെ തൈലം തേച്ചു, അതും മാറി. ഇത്രയും സൗഭാഗ്യം ദൈവം ഞങ്ങൾക്ക് തന്ന എൻ്റെ മാതാവിനും തിരുക്കുമാരനും എന്തോരം നന്ദി പറഞ്ഞാലും മതിയാവില്ല. അതുപോലെ തന്നെ എനിക്ക് പറ്റുന്ന, ഇപ്പം എനിക്ക് 1000 രൂപയുടെ വർക്ക് കിട്ടിയാൽ 100 രൂപ ഞാൻ മാറ്റി വെക്കണത് പാവപ്പെട്ട ഒരു പെൺകുട്ടിയുടെ കല്യാണത്തിനോ അല്ലെങ്കിൽ പാവപ്പെട്ട ഒരു ആർക്കെങ്കിലും ഒരു സഹായത്തിന്, ഒരു രീതിയിൽ ജീവിക്കാൻ പറ്റവർക്ക് വേണ്ടിയാണ് ഞാൻ മാറ്റി വയ്ക്കും. അങ്ങനെ പല പ്രാവശ്യമായിട്ട് കൊടുത്തു. അതിന് ആ പൈസ ഞാൻ ഒന്നിനെടുക്കൂല, അതിന് വേണ്ടി മാത്രം ഞാൻ അത് മാറ്റി വെച്ചേക്കാണ്. അതുപോലെ തന്നെ പള്ളിയിൽ നിന്ന് ഇതുപോലെ പിരിവുണ്ട്, പാവപ്പെട്ട കുട്ടികളെയൊക്കെ ഭക്ഷണത്തിനായാലും ഡ്രസ്സിനായാലും ഒക്കെ പള്ളിയിൽ നിന്ന് പിരിവിടും, അതിനകത്തൊക്കെ ഞാൻ കൊടുക്കും. പിന്നെ എല്ലാ ദിവസവും സ്കൂളിൽ പോകുമ്പോൾ മക്കളുടെ നെറ്റിത്ത് തൈലം പൂശിയിട്ടാണ് ഞാൻ സ്കൂളിൽ വിടുക. അതുപോലെ കൊന്ത രാവിലെ 3 മണിക്ക് ചൊല്ലും. 3 മണിക്ക് എന്ന് ഞാൻ ചൊല്ലണോ അന്നൊക്കെ എനിക്ക് 10,000 രൂപയുടെ വർക്ക് എനിക്ക് കിട്ടും. സത്യമായിട്ട് ഞാൻ പറയണേ, എന്ന് ചൊല്ലാണ്ടിരിക്കണോ അന്ന് എനിക്ക് വർക്ക് കിട്ടില്ല. സത്യമായിട്ടുള്ള കാര്യമാണ് അത്, വിശ്വാസമായിട്ട് ഞാൻ പറയാണ്. നിങ്ങൾ 3 മണിയുടെ കൊന്ത ഒരു എന്താ പറയുക എനിക്ക് അറിഞ്ഞുകൂടാ. 3 മണിയുടെ കൊന്ത ഞാൻ ചൊല്ലും, നല്ല വർക്ക് കിട്ടും. അത് 2 നേരവും രാവിലെയും വൈകുന്നേരവും ഞാൻ പ്രാർത്ഥിക്കും. ഇത്രയും എൻ്റെ മാതാവ് തന്ന മാതാവിനും തിരുകുമാരനും 1000 നന്ദി.
ഫിലിപ്പിയർ 4:13, എന്നെ ശക്തനാക്കുന്നവനിലൂടെ എല്ലാം ചെയ്യുവാൻ എനിക്ക് സാധിക്കും. ഗ്രീഷ്മ വർഗീസ് എന്ന ഈ മകളുടെ ഉടമ്പടി സാക്ഷ്യത്തിൻ്റെ മെറിറ്റ് മകൾ അവസാനം പറഞ്ഞു വെച്ച ഒരു വാചകമാണ്. 1000 രൂപയുടെ വർക്ക് കിട്ടിയാൽ 100 രൂപ ഏറ്റവും ക്ലേശമനുഭവിക്കുന്നവർക്ക് വേണ്ടി ഞാൻ കൃത്യമായി മാറ്റിവെച്ചിരിക്കും. ഉടമ്പടിയുടെ ആത്മാവ് അതിൻ്റെ കാരുണ്യപ്രവൃത്തികളും പ്രേക്ഷിത വേലയുമാണെന്ന് നമുക്കറിയാം. നമ്മൾ ഉടമ്പടിയിലേക്ക് ഓടി വരുന്നത് ഏതെങ്കിലും ജീവിതകാര്യം നേടിയെടുക്കുവാനുള്ള ആഗ്രഹം കൊണ്ടാണെന്നും സത്യമാണ്. പക്ഷേ ഉടമ്പടി ജീവിച്ചു തുടങ്ങുമ്പോൾ നമ്മൾ പതിയെ പതിയെ മനസ്സിലാക്കി തുടങ്ങും, ഉടമ്പടി കാര്യസാധ്യത്തിന് വേണ്ടി ഓടിയെത്തി തുടങ്ങേണ്ട ഒരു കാര്യമല്ല. ജീവിതത്തെ തന്നെ കാര്യമായെടുത്ത് ദൈവത്തിന് പ്രീതികരമായ രീതിയിൽ പുനഃക്രമീകരിക്കേണ്ട പദ്ധതിയാണെന്ന്. ദൈവഹിതത്തിന് നമ്മുടെ ജീവിതത്തെ വിട്ടുകൊടുക്കുമ്പോഴാണ് ഓരോന്നിനെക്കുറിച്ച് നമുക്ക് വ്യക്തതയുള്ള കാഴ്ചപ്പാടുണ്ടാവുന്നത്. അത് എങ്ങനെ ജീവിക്കണം എന്ന കാഴ്ചപ്പാട്, എന്ത് നമ്മുടെ കരങ്ങളിൽ ലഭിക്കുമ്പോഴും ഇത് ആര് നമുക്ക് നൽകുന്നു എന്നൊരു കാഴ്ചപ്പാട്, നമ്മുടെ ജീവിതം കൊണ്ട് എത്രത്തോളം മറ്റുള്ളവർക്ക് അനുഗ്രഹമാകുവാൻ സാധിക്കും എന്നതിനെക്കുറിച്ചുള്ള കാഴ്ചപ്പാട്, അവരുടെ കണ്ണീരിനും സങ്കടത്തിനും ദാരിദ്ര്യത്തിനും എനിക്ക് കൂടിയൊരു ഉത്തരവാദിത്വമുണ്ട്, എനിക്കുള്ളത് കൂടി പങ്കുവെക്കുമ്പോൾ അതിനെ തുടച്ചു മാറ്റുവാനും സന്തോഷം പകരുവാനും സാധിക്കും എന്നൊരു കാഴ്ചപ്പാട്, അത് ഉടമ്പടി നമ്മുടെ ജീവിതമായി തീരുമ്പോൾ നമുക്ക് അമ്മ മാതാവും ഈശോയും പകർന്നു തരുന്ന ബോധ്യങ്ങളാണ്. ശരിക്കും ആ ബോധ്യം ലഭിച്ച മകളുടെ സാക്ഷ്യമാണ് ഇതിൻ്റെ പ്രത്യേകത. അവൾ പറഞ്ഞ ബ്യൂട്ടി പാർലർ തുടങ്ങുവാനോ ഒരു വർഷം കൊണ്ട് 5 ലക്ഷം രൂപയുടെ വരുമാനം കിട്ടി കടബാധ്യതകൾ തീർക്കുവാനോ, കുഞ്ഞിനുണ്ടായ ആ അപകടത്തിൽ ആ ഉടമ്പടി തൈലം പൂശി രോഗസൗഖ്യം ലഭിച്ചതോ, അതൊന്നുമല്ല ഈ സാക്ഷ്യത്തിൻ്റെ പ്രത്യേകത. അതൊക്കെ ഉടമ്പടി ജീവിതത്തിൽ എല്ലാവർക്കും ഓരോ തരത്തിൽ അമ്മ മാതാവിലൂടെ ഈശോ അനുഗ്രഹിക്കുന്നത് നിരന്തരം നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നതാണ്. എന്നാൽ ഈ സാക്ഷ്യപത്രത്തിൽ എഴുതി വെച്ച വാചകമാണത്: എനിക്ക് 1000 രൂപയുടെ വരുമാനമുണ്ടായാൽ 100 രൂപ ഞാൻ കൃത്യമായത് മാറ്റിവെച്ചിരിക്കും. ഞാൻ കാതോർത്തിരുന്നത് ഈ വാചകം ഈ മകൾ പറയുന്നുണ്ടോ, എങ്ങനെ പറയുന്നു എന്നതിനെക്കുറിച്ചാണ്. അതുപോലെ തന്നെ അവളത് പറഞ്ഞു വെക്കുകയും വിശദീകരിക്കുകയും ചെയ്തു. പാവപ്പെട്ട പെൺകുട്ടികളുടെ വിവാഹത്തിന് വേണ്ടി ഞാൻ എപ്പോഴും ഇതിങ്ങനെ സ്വരുക്കൂട്ടി വയ്ക്കും. പള്ളിയിലെ ദാരിദ്ര്യവുമായി ബന്ധപ്പെട്ട് പറയുന്ന വിഷയങ്ങൾക്ക് വേണ്ടി ഞാൻ എപ്പോഴും ഇത് കൊടുത്തുകൊണ്ടിരിക്കും. പലരുടെ ജീവിതത്തെയും എൻ്റെ എളിയ ജീവിതം കൊണ്ട് സഹായിക്കുവാൻ എൻ്റെ അമ്മ ഈ ഉടമ്പടിക്കാലത്ത് എന്നെ സഹായിച്ചു വന്ന. മറ്റൊന്നുകൂടി മകളുടെ വിശ്വാസബോധ്യം പങ്കുവെച്ചു. രാവിലെ 3 മണിക്ക് എഴുന്നേറ്റിരുന്ന് ഞാൻ ജപമാല ചൊല്ലിയാൽ ആ ദിവസം എനിക്ക് 20,000 രൂപയുടെ വർക്കുണ്ടാവും. അത് ഞാനിങ്ങനെ എൻ്റെ അലസത കൊണ്ടോ ക്ഷീണം കൊണ്ടോ വേണ്ടെന്ന് വെച്ചാൽ എനിക്കതിന് ആ വർക്കിലത് സാരമായ കുറവുമുണ്ടാകും. അത് മകളുടെ ഒരു വിശ്വാസബോധ്യമാണ്. ഞാൻ എൻ്റെ അമ്മ മാതാവിനെ കൂട്ടുപിടിച്ച് അമ്മയുടെ കരങ്ങളിൽ എൻ്റെ ജീവിതത്തെയും തൊഴിലിനെയും ഏൽപ്പിച്ചു കൊടുത്താൽ അമ്മ ഓരോ നിമിഷവും എൻ്റെ കൂടെ നിന്ന് എന്നെ സഹായിക്കും. കാരണം 100 രൂപ വീതം മാറ്റുക എന്നത് ചെറിയ കാര്യമൊന്നുമല്ല. നമുക്ക് ലഭിക്കുന്ന വരുമാനങ്ങളെ നിങ്ങളൊന്ന് ഓർത്താൽ മതി. നമ്മുടെ കുടുംബത്തിൽ 1 ലക്ഷവും 2 ലക്ഷവും 5 ലക്ഷവുമൊക്കെ വരുമാനം വരുന്നുണ്ട്. നമുക്ക് സാധിക്കുമോ ദശാംശം മാറ്റുവാനായിട്ട്? കിട്ടുന്ന വരുമാനം മുഴുവനും ഓരോ മാസവും എണ്ണിത്തിട്ടപ്പെടുത്തി ഇതിൻ്റെ ദശാംശം ഇത് ദൈവവേലയ്ക്ക്, ദൈവനാമ മഹത്വത്തിന്, കണ്ണീരൊപ്പുന്നതിന് ഞാൻ നീക്കിവെക്കുന്നുവെന്ന് പറയുവാൻ ചങ്കുറപ്പുള്ളപ്പോൾ ആ വിശ്വാസത്തിനും ആ ആത്മീയതയ്ക്കും ഒരു പ്രത്യേകതയുണ്ട്, ഇരുത്തമുണ്ട്, ദൈവ സന്നിധിയിൽ പ്രത്യേകമായ മെറിറ്റുമുണ്ട്. അതുകൊണ്ട് ഉടമ്പടി ജീവിക്കുമ്പോൾ അറിഞ്ഞ് സ്നേഹത്തോടു കൂടി കൊടുക്കുവാനുള്ള മനസ്സ് വലുതാക്കിയെടുക്കുവാൻ ശ്രദ്ധിക്കണം.
നാം വരുന്നതൊക്കെയും നേടുവാൻ വേണ്ടിയാണ്. അമ്മയുടെ അരികിൽ വരുന്നതൊക്കെയും ജീവിതത്തിലേക്ക് എന്തെങ്കിലുമൊക്കെ നേടുവാൻ വേണ്ടിയാണ്. പക്ഷേ അമ്മയെ കണ്ടു മടങ്ങുമ്പോൾ ജീവിതത്തോട് ചേർത്ത് പിടിക്കേണ്ടത് കൊടുക്കുവാൻ, കൈതുറക്കുവാൻ ഞാൻ എൻ്റെ ജീവിതം കൊണ്ട് നിരന്തരം ശ്രദ്ധിച്ചു കൊണ്ടിരിക്കും, അതെൻ്റെ ജീവിത ശൈലിയാക്കും എന്ന് പറഞ്ഞുകൊണ്ടായിരിക്കണം. നമുക്ക് ഓർമ്മയുണ്ടാവണം, എന്ത് കൊടുത്താലും ജീവിതത്തിൽ അതൊരിക്കലും കുറഞ്ഞു പോവില്ല. മകൾ കൊടുത്ത് ശീലിക്കുന്ന മകളാണ്. അവൾ ഒരിക്കലും അവൾക്ക് കുറവുകളെക്കുറിച്ച് അവൾക്ക് തോന്നലുകൾ ഉണ്ടാവുന്നില്ല. അവൾ എന്താ പറഞ്ഞേ? ഒരു വർഷത്തിനുള്ളിൽ 5 ലക്ഷം രൂപയുടെ കടം വീട്ടുവാൻ എനിക്ക് സാധിച്ചു. അത് ദൈവം അനുവദിച്ച് എൻ്റെ വരുമാനത്തെ, എൻ്റെ കുടുംബത്തെ, അതിൻ്റെ എല്ലാ ചിലവുകളെയും നന്നായി നിർവഹിച്ച് മുന്നോട്ട് പോകുമ്പോൾ തന്നെ ഞാൻ കൊടുക്കുന്നതിന് യാതൊരു കുറവുമില്ലാതെ എൻ്റെ അമ്മ മാതാവ് എൻ്റെ ജീവിതത്തെ കൂടി സംരക്ഷിക്കുന്നുവെന്നതിൻ്റെ സാക്ഷ്യമാണ്. പ്രിയമുള്ളവരെ, ഉടമ്പടിയുടെ കാരുണ്യ പ്രവൃത്തി ഒരു പൊതിച്ചോറിലോ ആർക്കെങ്കിലും 50 രൂപ കൊടുത്തോ ഒതുക്കരുത്. നമ്മുടെ ജീവിതത്തെയും വരുമാനത്തെയും പൊള്ളിച്ചുകൊണ്ട് അതിനെ ബാധിക്കുന്ന വിധത്തിൽ നാം ഒരു ദാനധർമ്മത്തിലേക്ക്, കാരുണ്യ പ്രവൃത്തിയിലേക്ക് ജീവിതത്തെ മാറ്റുവാൻ തയ്യാറാണെങ്കിൽ വലിയ കാര്യങ്ങൾ അമ്മ മാതാവും ഈശോയും കൂടെ നിന്ന് നിമിഷങ്ങളിൽ ചെയ്യുന്നത് അനുഭവിക്കുവാനാവും. ഈ അൾത്താരയിൽ വന്ന് 5 സെന്റ് സ്ഥലം എഴുതി കൊടുത്തുവെന്ന്, ലഭിച്ചതിൻ്റെ ഓഹരി നന്നായി കൊടുത്തുവെന്ന്, ആഗ്രഹിച്ച് പ്രാർത്ഥിച്ച് വർഷങ്ങളായി കിട്ടാതിരുന്നതിൻ്റെ ഒരു ബാധ്യത തീർത്തു കിട്ടിയപ്പോൾ ഇതൊരു വിവാഹത്തിന് വേണ്ടി ചെലവഴിക്കുമെന്ന് തീരുമാനിച്ച് കൊടുത്തുവെന്ന് ഈ അൾത്താരയിൽ ആരൊക്കെ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ടോ അവരോരോരുത്തരും ചേർത്ത് പറയും, ഒരിക്കലും ഒരു കുറവുമില്ലാതെ അമ്മ മാതാവും ഈശോയും അതിലും വലിയ അനുഗ്രഹം നൽകി ജീവിതത്തെ ഉയർത്തുക മാത്രമേ ചെയ്തിട്ടുള്ളൂവെന്ന്. പ്രിയമുള്ളവരെ, കൊടുക്കുവാൻ ഉടമ്പടിയിലൂടെ നമുക്ക് പഠിക്കാം. കൊടുക്കുന്നതൊന്നും കുറവാകില്ല എന്ന ബോധ്യത്തോടു കൂടി ദൈവനാമത്തെ മഹത്വപ്പെടുത്തി സന്തോഷത്തോടെ നമുക്ക് പങ്കുവയ്ക്കാം. അങ്ങനെ നമ്മുടെ ഉടമ്പടി ജീവിതം കൂടുതൽ കൃപയുള്ളതാവട്ടെ, ദൈവസ്നേഹമുള്ളതാവട്ടെ, അമ്മയുടെയും ഈശോയുടെയും തിരുസന്നിധിയിൽ മെറിറ്റുള്ളതാവട്ടെ. ഈ കുടുംബത്തിൽ ലഭിച്ച അനുഗ്രഹങ്ങൾക്ക് അമ്മയ്ക്കും ഈശോയ്ക്കും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.